സർ, മാലിന്യമുക്ത പ്രവർത്തനങ്ങളുടെ മാലിന്യമുക്ത നവകേരളമെന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി ശുചിത്വ കേരളം പദ്ധതികൾക്ക് വിഹിതം 24-25 25 കോടി രൂപയിൽ നിന്ന് 30 കോടിയായി ഉയർത്തുന്നു. സർ, വയനാട് ജില്ലയുടെ സുസ്ഥിര വികസനത്തിനായി ആരംഭിച്ച പദ്ധതിയാണ് വയനാട് പാക്കേജ്. 25-26 സാമ്പത്തിക വർഷത്തിൽ 10 കോടി രൂപ അധികമായി ഉൾപ്പെടുത്തി ആകെ 85 കോടി രൂപ ഈ പദ്ധതിക്ക് പ്രത്യേകമായി വകയിരുത്തുന്നു. സർ, സഹകരണ മേഖലയിൽ തൊഴിലധിഷ്ഠിത പരിപാടികൾ നടപ്പിലാക്കുന്ന വിവിധ സഹകരണ സംഘങ്ങൾക്ക് വായ്പ, ഓഹരി മൂലധനം, പ്രവർത്തന ഗ്രാന്റ്, സബ്സിഡി എന്നിവിടങ്ങളിലായി 21.72 കോടി രൂപ വകയിരുത്തുന്നു. പട്ടികജാതി പട്ടികവർഗ സംഘങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനായി 7 കോടി രൂപ വകയിരുത്തുന്നു. കാർഷിക ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് ഓൺലൈൻ മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിക്കുന്നതിനായി 7.5 കോടി വകയിരുത്തുന്നു. സർ, വയനാട് ബ്രഹ്മഗിരി ഡെവലപ്മെൻറ്റ് സൊസൈറ്റിക്ക് പ്രവർത്തന മൂലധനത്തിനും നവീകരണത്തിനുമായി 10 കോടി രൂപ വകയിരുത്തുന്നു. സർ, റബ്കോയുടെ നവീകരണം, പ്രവർത്തന മൂലധനം എന്നിവയ്ക്കായി 10 കോടി രൂപ വകയിരുത്തുന്നു. ജലസേചനവും വെള്ളപ്പൊക്ക നിയന്ത്രണവും എന്ന മേഖലയ്ക്കായി 25-26 സാമ്പത്തിക വർഷം ആകെ അടങ്കൽ തുകയായി 609.85 കോടി രൂപ വകയിരുത്തുന്നു. ഇത് മുൻ വർഷത്തേക്കാൾ 21 കോടി രൂപ അധികമാണ്. സർ, വൻകിട ഇടത്തരം ജലസേചന പദ്ധതികൾക്ക് 239.32 കോടി രൂപയും ചെറുകിട ജലസേചനത്തിന് 190.96 കോടി രൂപയും വെള്ളപ്പൊക്ക നിയന്ത്രണത്തിനും തീരദേശ സംരക്ഷണത്തിനുമായി 178.707 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കാടാ കനാലുകൾക്ക് നവീകരണത്തിനായി 14.1 കോടി രൂപ വകയിരുത്തുന്നു. സർ, ഇടമലയാർ ജലസേചന പദ്ധതിക്ക് 30 കോടി രൂപ വകയിരുത്തുന്നു. മൂവാറ്റുപുഴ ജലസേചന പദ്ധതിക്ക് 10 കോടി രൂപയും കരാപ്പുഴ ജലസേചന പദ്ധതിക്ക് 27 കോടി രൂപയും കല്ലട ഇറിഗേഷൻ പദ്ധതികൾക്കായി 10 കോടി രൂപയും വകയിരുത്തുന്നു. കാവേരി നദിയുടെ പദ്ധതികൾക്കായി 77.22 കോടി രൂപ വകയിരുത്തുന്നു. സർ, ബാണാസുര സാഗർ പദ്ധതിക്കായി 20 കോടി രൂപ വകയിരുത്തുന്നു. ചെങ്ങളാർ പദ്ധതിയുടെ കീഴിലുള്ള പട്ടിശ്ശേരി ഡാമിൻ്റെയും കനാൽ ശൃംഖലയുടെയും ഭാഗമായ പട്ടിശ്ശേരി പദ്ധതിക്ക് 17 കോടി രൂപയായിട്ട് വർദ്ധിപ്പിക്കുന്നു. ഡ്രിപ്പ് ഇറിഗേഷൻ രണ്ടാം ഘട്ട പ്രവൃത്തികൾക്ക് 30 കോടി രൂപ വകയിരുത്തുന്നു. കുറ്റ്യാടി ജലസേചന പദ്ധതിയുടെ നവീകരണത്തിനായി 5 കോടി രൂപയും ചിറ്റൂർപ്പുഴ ജലസേചന പദ്ധതിയുടെ കനാലുകളുടെ നവീകരണത്തിന് 12 കോടിയും വകയിരുത്തുന്നു. പഴശ്ശി ജലസേചന പദ്ധതിയുടെ പ്രധാന കനാലിൻ്റെയും ശാഖാ കനാലിൻ്റെയും വിതരണ ശൃംഖലയുടെയും നവീകരണ പദ്ധതിക്ക് 13 കോടി രൂപ വകയിരുത്തുന്നു. കാഞ്ഞിരപ്പുഴ പദ്ധതിക്ക് ടോക്കൺ പ്രൊവിഷനായി 1 കോടി രൂപ വെക്കുന്നു. വെള്ളപ്പൊക്ക പരിഹാരമായി തോട്ടപ്പള്ളി സ്പില്ലേ ശക്തിപ്പെടുത്തുന്നതിൻ്റെ പ്രവർത്തനത്തിന് 5 കോടി രൂപ വെക്കുന്നു. മീനച്ചിൽ നദീതടത്തിൽ പുതിയ പദ്ധതി കാർഷിക മേഖല വികസനത്തിന് സഹായമാകുന്ന ചെറിയ ഡാം നിർമ്മിക്കുന്നതിന് തീരുമാനമെടുത്തിട്ടുണ്ട്. പാലാ മുനിസിപ്പാലിറ്റിയിലെ അരുണാപുരത്ത് 75 മീറ്റർ നീളത്തിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജോട് കൂടിയ ഡാം നിർമ്മിക്കുന്നതിന് 3 കോടി രൂപ വകയിരുത്തുന്നു. വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്നതിനായി അരൂർ മേഖലയിൽ ഉൾപ്പെടെയുള്ള വേമ്പനാട് കായലിൻ്റെ ഭാഗങ്ങൾ ആഴം കൂട്ടുന്നതിന് മണ്ണ് നീക്കാൻ അനുമതി നൽകും. ഇതിനായി 10 കോടി രൂപ വകയിരുത്തുന്നു. ചെറുകിട ജലസേചനം 192.46 കോടി രൂപ ഇതിനായി വകയിരുത്തുന്നു. മുൻ വർഷത്തേക്കാൾ 27.68 കോടി രൂപ അധികമാണ്. സർ, സംസ്ഥാന ഭൂഗർഭ ജല ലഭ്യത ഉറപ്പാക്കുന്നതിന് വികസനത്തിനാവശ്യമുള്ള സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനുമുള്ള പദ്ധതിക്കായി 22 കോടി രൂപ വകയിരുത്തുന്നു. പുതിയ സൂക്ഷ്മ ജലസേചന പദ്ധതിക്കായി 30.6 കോടിയും ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിക്കായി 17 കോടിയും ചെറുകിട ജലസേചനം ക്ലാസ് 1 പദ്ധതിക്ക് 71.1 കോടി രൂപയും ക്ലാസ് 2 ചെറുകിട ജലസേചന പദ്ധതിക്ക് 22.5 കോടി രൂപയും വകയിരുത്തുന്നു. കുട്ടനാടിൽ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾക്കായി നടപ്പിലാക്കുന്ന പദ്ധതിക്കായി 100 കോടി രൂപ വകയിരുത്തുന്നു. വെള്ളപ്പൊക്ക നിവാരണത്തിനുള്ള പ്രവർത്തികൾക്ക് 57 കോടി രൂപ, ജലസേചന വകുപ്പിൻ്റെ കീഴിലുള്ള വിവിധ തീരദേശ പ്രവർത്തന പദ്ധതി തീരസംരക്ഷണ പദ്ധതികൾക്കായിട്ട് 15 കോടിയും വകയിരുത്തുന്നു. സാർ, ആഭ്യന്തര വൈദ്യുതി ഉത്പാദനത്തിൽ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 1306.238 മെഗാവാട്ടിൻ്റെ വർധനവുണ്ടായി. ഇതിൽ ജലവൈദ്യുത പദ്ധതികൾ വഴി 148.55 മെഗാവാട്ടും സൗരോർജ്ജ നിലയങ്ങൾ വഴി 1157.688 മെഗാവാട്ടുമാണ് വർദ്ധിച്ചത്. 40 മെഗാവാട്ട് ശേഷിയുള്ള തൊട്ടിയാർ ജലവൈദ്യുത പദ്ധതിയും 60 മെഗാവാട്ട് ശേഷിയുള്ള പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയുടെ വിപുലീകരണവും പൂർത്തിയായി. KSEB മുഖേന സൗര പദ്ധതിയിലൂടെ 49,509 പുരപ്പുറങ്ങളിലായി 229.528 മെഗാവാട്ട് ശേഷിയുള്ള സൗരോർജ്ജ നിലയങ്ങൾ പൂർത്തിയായി. ഊർജ്ജ മേഖലയ്ക്കായി ആകെ 1156.76 കോടി രൂപ വകയിരുത്തുന്നു.